രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ കഠോപനിഷത്തിന്റെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാമത്തെ എപ്പിസോഡാണ്. ആ അഞ്ചാമത്തെ, ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ് കിട്ടും. എല്ലാ ചൊവ്വാഴ്ചയും 12 മണിക്ക് കൃഷ്ണന്റെ കാമുകിയായ രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. ഒരിക്കലെങ്കിലും രാധാറാണിയിൽ ഭക്തി ഉദിച്ചാൽ പിന്നെ മോക്ഷം ഉറപ്പാണ്. എല്ലാ ബുധനാഴ്ചയുമാണ് നമ്മുടെ കഠോപനിഷത്തിന്റെ ക്ലാസ്. എല്ലാ വ്യാഴാഴ്ചയുമാണ് രാധാകൃഷ്ണന്മാരുടെ രതിലീലകൾ വർണ്ണിക്കുന്ന അഷ്ടപതിയുടെ ക്ലാസ് എല്ലാം വെള്ളിയാഴ്ചയുമാണ്. മോക്ഷം കിട്ടുന്നതിന് വേണ്ടി ധമ്മപദത്തിന്റെ ക്ലാസ്. പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുണ്ട്. എന്റെ അടുത്ത് നേരിട്ട് വന്ന് പഠിക്കണമെന്നുള്ളവർക്ക് കൊല്ലത്താണ്, ഞാൻ വരാം. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് എന്നൊക്കെ കുട്ടികളുണ്ട്. അവർക്കിവിടെ നിൽക്കാനുള്ള ഹോസ്റ്റൽ സൗകര്യമുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ട്. അതേ കണക്ക് തന്നെ ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലമൊക്കെ ഞാൻ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കേൾക്കുക. ജ്യോതിഷപരമായി എന്ത് സംശയമുണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പറുണ്ട്, 9645333999. ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി, തികച്ചും സൗജന്യമായിരിക്കും. അതേ കണക്ക് നിങ്ങൾ പ്ലേലിസ്റ്റ് എടുക്കുമ്പോൾ അഷ്ടാവക്ര ഗീതയുണ്ട്, ഉറപ്പായും കണ്ടിരിക്കണം. ഭയങ്കരമാണത് അഷ്ടാവക്ര ഗീത, ഗംഭീരമാണ്. അഷ്ടാവക്ര ഗീത നിങ്ങൾ കേട്ടിരിക്കണം. ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്, നിങ്ങൾ സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾ കേൾക്കുമല്ലോ. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. രാധേ രാധേ എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ബർസാനേ വാലി രാധാറാണി കീ ജയ്. എന്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പോൾ നമുക്കിത് ആരംഭിക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ഇതാ ഈ പിന്നെ മന്ത്രം, ഈ മന്ത്രത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് കഠിന കൃഷ്ണഭക്തനായിരുന്ന ഞാനെങ്ങനെ രാധാഭക്തനായെന്നൊരു വീഡിയോ ഉണ്ട്, നിശ്ചയമായും കാണണം. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇൻ കേസ് വിട്ടുപോയാൽ എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ മതി, ലിങ്ക് നിങ്ങൾക്ക് തരുന്നതാണ്. രാധികാ കവചം രണ്ടുണ്ട്, അത് രണ്ടും നമ്മുടെ കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്, നിങ്ങളത് കേൾക്കുക. അതേ കണക്ക് തന്നെ രാധികാ കവചം ഞാൻ പഠിപ്പിച്ചിട്ടുമുണ്ട്. രാധാ സഹസ്രനാമം നമ്മുടെ കൃഷ്ണപ്രിയ പാടിയിട്ടുണ്ട്. രാധാ സഹസ്രനാമം വരികൾ ഉൾപ്പെടെ തന്നെ നമ്മൾ രണ്ടാമതും ഇട്ടു ആളുകളുടെ നിർബന്ധപ്രകാരം. അതൊക്കെ നിങ്ങൾ കേൾക്കുക. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ശ്ലോകം ഇത് നമുക്ക് പാടിത്തരികയാണ്. ഇത്രയും ദിവസം ഞാനാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് പാടിത്തരുന്നത് മറ്റാരുമല്ല, കസ്തൂരി. കസ്തൂരിയെ നിങ്ങൾക്ക് പരിചയമാണ്. കസ്തൂരി ഇതിനു മുമ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്?
നാരായണിയോ അഷ്ടപതിയോ അത് പാടി ഇട്ടിട്ടുണ്ട് നമുക്ക്. അതേ കണക്ക് ഈ പിന്നെ കസ്തൂരിയെ നിങ്ങൾക്കറിയാം. നമുക്ക് നാരായണീയത്തിലൂടെ നമ്മുടെ മനം കവർന്ന കൃഷ്ണശ്രീയുടെ മാതാവാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ കസ്തൂരി എന്ന് പറയുന്നത്. അപ്പോൾ ആ കസ്തൂരി ഭായി അതിമനോഹരമായി മനസ്സിൽ തട്ടി വളരെ ഗംഭീരമായിട്ട് ഏത് അവതരിപ്പിക്കുകയാണ്? ഇതാ upanishads മന്ത്രം അവതരിപ്പിക്കുകയാണ്. കേട്ടുള്ളൂ.
सा होवाच पितरं तथा कस्मै मां दास्यसीति द्वितीयं तृतीयं तं होवाच मृत्यवे त्वं ददामिति।
അപ്പോൾ നമ്മുടെ കസ്തൂരി വളരെ മനോഹരമായി അത് പാടിത്തന്നത് കേട്ടല്ലോ. ഇനി ഞാൻ മന്ത്രം പറയാം. സഹോവാച പിതരം തത കസ്മൈ മാം ദാസ്യനീതി സീതി ദ്വിതീയം തൃതീയം തം ഹോവാച മൃത്യവേ ത്വാ ദദാമീതി. അർത്ഥം എഴുതിക്കോ. സ സ അവൻ, സ അവൻ, ഉവാഹജ ഉവാഹജ ഉ ഉ വാ ദീർഘം ഹരീടഹ ഉവാഹജ. ബ്രാക്കറ്റിൽ നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത് ഹോവാജ ഹോവാജ. സംസ്കൃതം അങ്ങനെയാണ്, ഹോവാജ. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഉവാഹജ എന്നുള്ളതാണ് സംഭവം. അപ്പൊ നിങ്ങൾ ഹോവാജ എന്നോ ഉവാഹജ എന്നോ എഴുതുക. അർത്ഥം ചോദിച്ചു അത്രേ, കോമ പറഞ്ഞു അത്രേ, ചോദിച്ചു അത്രേ, കോമ പറഞ്ഞു അത്രേ. പിതരം പിതരം അച്ഛനോട്, പിതരം അച്ഛനോട്. തഥ തഥ എന്ന് പറഞ്ഞാൽ താത എന്നതാണ്. തഥ അച്ഛൻ, അച്ഛൻ. കസ്മൈ ആർക്കു വേണ്ടിയാണ്. കസ്മൈ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ആർക്കു വേണ്ടിയാണ്. മാം എന്നെ, ദാസ്യസി ദാനമായി നൽകുന്നത്, ദാസ്യസി അർത്ഥം ദാനമായി നൽകുന്നത്. ഇതി ഇതി എന്ന്, ദ്വിതീയം രണ്ടാമതും, തൃതീയം മൂന്നാമതും, മൃത്യവേ മരണത്തിന്, ത്വാ അർത്ഥം നിന്നെ, ത്വാ നിന്നെ, ദദാമി നൽകുന്നു, ഇതി എന്ന്. ഉണ്ടോ? അപ്പൊ ഈ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം നചികേതസ് അച്ഛനോട് ചോദിച്ചു, അച്ഛ എന്നെ ആർക്കാണ് കൊടുക്കുന്നത്? രണ്ടാമതും മൂന്നാമതും അവൻ അങ്ങനെ തന്നെ ചോദിച്ചു. അപ്പോൾ അച്ഛൻ ദേഷ്യത്തോടെ പറഞ്ഞത്രേ, ഞാൻ നിന്നെ മൃത്യുവിന് കൊടുക്കും.
അപ്പൊ ഈ ശ്ലോകത്തിന്റെ അർത്ഥം മനസ്സിലായല്ലോ. നചികേതസ് തന്റെ പിതാവായ ഉദ്ദാലകനോട് ചോദിച്ചു, അച്ഛാ എന്നെ ആർക്കാണ് കൊടുക്കുന്നത്? ആദ്യത്തെ പ്രാവശ്യം ചോദിച്ചു, പിതാവ് മറുപടി പറഞ്ഞില്ല. രണ്ടാമതും ചോദിച്ചു, പിതാവ് മറുപടി പറഞ്ഞില്ല. മൂന്നാമതും ചോദിച്ചപ്പോൾ പിതാവിന് ദേഷ്യം വരികയും പിതാവ് പറഞ്ഞു, നിന്നെ ഞാനെ മൃത്യുദേവന്, യമന്, കാലന് കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അതായത് തന്റെ പിതാവ് വിശ്വജിത് യാഗം നടത്തിയപ്പോൾ ബ്രാഹ്മണർക്ക് യാതൊരു ഉപയോഗവുമില്ലാത്ത പശുക്കളെ ദാനം ചെയ്തു. അത് കണ്ടിട്ട് സത്യത്തിൽ നചികേതസ് ഞെട്ടിപ്പോയി. കാരണം സർവ ഐശ്വര്യവും കിട്ടാനാണ് പിതാവ് ഈ യാഗം നടത്തുന്നത്. പക്ഷെ ഇവിടെ ഉപയോഗമില്ലാത്ത കാര്യങ്ങൾ കൊടുത്താൽ സന്തോഷിക്കാൻ അല്പം പോലും സാധ്യത ഇല്ലാത്ത നരകത്തിലാണ് ചെന്ന് വീഴുന്നത്. അതിൽ നിന്ന് തന്റെ പിതാവിനെ പിന്തിരിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് നചികേതസ് ഒരു വലിയ സത്യം തന്റെ പിതാവിനെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് വിശ്വജിത്ത് എന്ന യാഗമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിശ്വജിത്ത് എന്ന യാഗം നടത്തുമ്പോൾ നമുക്കുള്ള സർവ സ്വത്തുക്കളും ദാനം ചെയ്യണമെന്നാണ് നിയമം. ഈ സ്വത്തിനകത്ത് പുത്രനും ഭാര്യയും സകലതും ഉൾപ്പെടും. അച്ഛന്റെ സ്വത്തിൽപ്പെട്ട ഒന്നാണ് ഈ പുത്രൻ എന്ന് പറയുന്നത്. അപ്പൊ സർവ സ്വത്തും യാഗം ദാനം ചെയ്യണമെങ്കിൽ പുത്രനെയും ദാനം ചെയ്യണം, തന്റെ വിലപ്പെട്ട പുത്രനെയും ദാനം ചെയ്യണം. ഇവിടെ വിലയില്ലാത്ത വസ്തുക്കൾ ദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നചികേതസ് അച്ഛനെ ഓർമ്മിപ്പിക്കുകയാണ്, വിലയില്ലാത്ത പശുക്കളെ മാത്രമല്ല ദാനം ചെയ്യേണ്ടത്, അച്ഛനേറെ വിലപ്പെട്ട പുത്രനായ എന്നെയും ദാനം ചെയ്യണം. അത് നമ്മുടെ പിതാവായ ഉദ്ദാലകനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ചോദിച്ചത്, പിതാവേ അങ്ങ് എന്നെ ആർക്കാണ് ദാനം ചെയ്യുന്നത്? അതിലൂടെ പുത്രനെയും ദാനം ചെയ്യണം. പുത്രൻ വിലപ്പെട്ടതാണ്. അപ്പൊ വിലപ്പെട്ട പുത്രനെ തന്നെ ദാനം ചെയ്യണമെങ്കിൽ ഈ ചള്ള് പശുക്കളെ മാറ്റിയിട്ട് നമ്മുടെ വീട്ടിലുള്ള നല്ല പശുക്കളെ വേണം ദാനം ചെയ്യേണ്ടത്. അങ്ങനെ അച്ഛൻ ഇപ്പൊ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ തെറ്റിൽ നിന്ന് എന്റെ അച്ഛൻ പിന്തിരിയണം. ഇതിനു വേണ്ടിയാണ് നമ്മുടെ നചികേതസ് ചോദിച്ചത്, പിതാവേ അങ്ങ് എന്നെ ആർക്കാണ് ദാനം ചെയ്യുന്നത്? സത്യത്തിൽ ഇത് കേട്ട് ഉദ്ദാലകൻ ഞെട്ടിപ്പോയി. മനസ്സിലായില്ലേ? എന്തുകൊണ്ട്? ഉദ്ദാലകനും അപ്പോഴും മനസ്സിലായി നചികേതസ് പറയുന്നത് ശരിയാണെന്ന് മനസ്സിലായി. പക്ഷേ നചികേതസിനെ ദാനം ചെയ്യാൻ ഇഷ്ടമില്ല. നമുക്ക് ഇഷ്ടമില്ലാത്ത സത്യം ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കതങ്ങോട്ട് ഇഷ്ടപ്പെടില്ല, നമുക്ക് ദേഷ്യം വരും. മനുഷ്യൻ അങ്ങനാണ്, സത്യം കേൾക്കുമ്പം ദേഷ്യം വരും. ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മൾ ആരുടെയും ഒന്നും മോഷ്ടിക്കുന്നില്ല, നമ്മളെ ഒരാൾ കയറി എടാ കള്ള, നീ അല്ലേടാ അപ്പുറത്തെ വീട്ടിൽ കയറി മോഷ്ടിച്ചെന്ന് വെച്ചാൽ നമ്മളെന്താ പറയും? ഒന്നും മിണ്ടത്തില്ല. ചിലപ്പോൾ നമുക്ക് ചിരി വരും, നമ്മൾ പൊട്ടിച്ചിരിച്ചെന്നിരിക്കും. മറിച്ച് നമ്മൾ യഥാർത്ഥത്തിൽ ആ വീട്ടിൽ കയറി മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരുവൻ കള്ളാന്ന് വിളിച്ചാൽ നമുക്ക് ദേഷ്യം വരും. ഇപ്പം ഞാൻ വഴി നിന്നൊരു പെണ്ണുമായിട്ട് സംസാരിക്കുന്നു. അപ്പം നിങ്ങൾ ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, എന്തുവാ ആ പെണ്ണുമായിട്ട്? എനിക്ക് ആക്ച്വലി ആ പെണ്ണുമായിട്ട് ഒന്നും ഇല്ലെങ്കിൽ എനിക്ക് ചിരി വരും, ഞാൻ പൊട്ടിച്ചിരിക്കും, <laughs> കൊള്ളാം, നല്ല കാര്യം, എന്തെങ്കിലുമൊക്കെ ആവട്ടെ പനെ. അതേസമയം എനിക്ക് യഥാർത്ഥത്തിൽ ആ പെണ്ണുമായിട്ട് അടുപ്പമുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യും? ദേഷ്യം വരും. കാരണം സത്യം കേൾക്കുന്നത് നമുക്കിഷ്ടമല്ല. അതല്ലേ ബുദ്ധനും മഹാവീരനും ഒരിക്കലും ഒന്നിലും ദേഷ്യപ്പെട്ടിട്ടില്ല. കാരണം എന്തുകൊണ്ട്? അവരുടെ ജീവിതത്തെ സത്യം മാത്രമേ അവരുടെ ജീവിതത്തിലുള്ളൂ. ബുദ്ധൻ നടന്നു പോയപ്പോൾ ഒരാൾ ചോദിച്ചില്ലേ, നല്ല തണ്ടും തടിയുമുണ്ട്, എരന്ന് തിന്നാതെ ജോലി ചെയ്ത് തിന്നൂടെ, അതിനുവേണ്ടിയല്ലേ നിങ്ങൾ ഈ കാഷായം ഇട്ടതെന്ന് ചോദിച്ചപ്പോൾ ബുദ്ധനൊന്നും പറഞ്ഞില്ല. കാരണം എന്തുകൊണ്ട്? ബുദ്ധൻ അതിനു വേണ്ടിയല്ല. യഥാർത്ഥത്തിൽ മടി കാരണം, ജോലി ചെയ്യാനുള്ള മടി കാരണമാണ് ഒരു കാഷായമൊക്കെ ഇട്ട് ഇങ്ങനെ ഭിക്ഷയെടുത്ത് ജീവിക്കാമെന്ന് ബുദ്ധൻ കരുതിയിരുന്നെങ്കിൽ ആ സമയത്ത് ദേഷ്യം വന്നേനെ. അപ്പൊ സത്യം കേൾക്കുമ്പോൾ ദേഷ്യം വരും. ഇവിടെ ഉദ്ദാലകൻ ഒരു കാര്യം മനസ്സിലായി, മകന് തന്നേക്കാൾ ബുദ്ധിയുണ്ട്, മകൻ തന്നെ തിരുത്താൻ ശ്രമിക്കുകയാണ്. ഇത് ഉദ്ദാലകനെ വീണ്ടും ദേഷ്യം പിടിപ്പിച്ചു. ഞാൻ ജനിപ്പിച്ചവൻ എന്നെ തിരുത്താറായോ? ഞാൻ പറയുന്നതാണ് എൻ്റെ മകൻ അനുസരിക്കേണ്ടത്, അല്ലാതെ മകൻ പറയേണ്ടതല്ല ഞാൻ അനുസരിക്കുന്നത്. എല്ലാ കാലത്തും പിതാവും മകനും തമ്മിൽ ചേരുകയില്ല. മനസ്സിലായില്ലേ? തർജനീവ് എന്ന എഴുത്തുകാരൻ പിതാക്കളും പുത്രന്മാരും എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ ഈ അതിമനോഹരമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്. പിതാവും പുത്രനും തമ്മിൽ ഒരു കാരണവശാലും ചേരുകയില്ല. നോക്കൂ, പിതാവ് വിചാരിക്കുന്നത് പുത്രന് ഞാനാണ് ജന്മം നൽകിയത്, അതോടുകൂടി അവൻ്റെ ഉടമസ്ഥൻ ഞാനാണ്, അതുകൊണ്ട് അവൻ എനിക്കെതിരെ ഒറ്റ വാക്ക് പോലും പറയാൻ പാടില്ല, ഞാൻ എന്തു പറഞ്ഞാലും അവൻ കേൾക്കണം, എൻ്റെ ഒരു നിഴലായിരിക്കണം അവൻ, അവൻ എപ്പോഴും എന്നെ അനുസരിക്കണം. ഇതാണ് ഏതൊരു പിതാവിൻ്റെയും ചിന്ത. ഇവിടെ നമ്മുടെ നചികേതസ് എന്നെ ആർക്കു കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഈ അഹംബോധമുണർന്നു. എന്ത്? ഇച്ചിരി പോലം വരുന്ന മകൻ എന്നെ ചോദ്യം ചെയ്യുന്നു, ഞാൻ ഈ പശുക്കളെ ദാനം ചെയ്തത് തെറ്റാണെന്നവൻ പറയുന്നുവോ? അപ്പോഴാണ് ആർക്ക് കോപം വന്നത്? ഉദ്ദാലകന് കോപം വന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. ഇവിടെ നചികേതസ് അത് ഇതിന്റെ ആംബുലൻസ് പോകുന്ന ശബ്ദമാണ്. ഇവിടെ നചികേതസ് അപാര ബുദ്ധിമാനാണ്, തന്റെ പിതാവിനേക്കാൾ വലിയ ബുദ്ധിമാനാണ്. പക്ഷെ ഒരിക്കലും ഒരു പിതാവ് തന്നേക്കാൾ തന്റെ മകൻ ബുദ്ധിമാനാകുന്നത് സഹിക്കില്ല. അവിടെ ക്ലാഷ് ഉണ്ടാകും. ഇപ്പൊ ഉദാഹരണം പെരുന്തച്ഛന്റെ കാര്യം ആലോചിച്ച് നോക്കേ. പെരുന്തച്ഛൻ തന്റെ മകനെ ആ ഉളിയിട്ട് കൊന്നു, തന്നേക്കാൾ വലിയതാകുന്നത് ഇഷ്ടമല്ല. യേശുവിന്റെ പിതാവിന് യേശുവിന് ജ്ഞാനോദയം കിട്ടി എന്ന സത്യം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അതേ കണക്ക് ശ്രീബുദ്ധന്റെ പിതാവ് ബുദ്ധന് ജ്ഞാനോദയം കിട്ടിയിട്ടും അദ്ദേഹത്തിന് അത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ബോധോദയം ലഭിച്ച ബുദ്ധനോട് അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞത്, നീ ഈ മണ്ടത്തരം അവസാനിപ്പിക്ക്, ഇനി നീ വീട്ടിലേക്ക് തിരിച്ചു വാ, നീ ഇതുവരെ ചെയ്ത തെറ്റുകൾ ക്ഷമിക്കാം ഞാൻ. എന്താ ബുദ്ധൻ ചെയ്ത തെറ്റ്? കൊട്ടാരം വിട്ടുപോയി ബോധോദയം ജ്ഞാനോദയം നേടിയത് തെറ്റാണെന്ന്. കാരണം തനിക്ക് മുമ്പേ തന്റെ പുത്രൻ ജ്ഞാനോദയം നേടിയിരിക്കുന്നു, ഒരു പിതാവ് സഹിക്കില്ല. അപ്പൊ അദ്ദേഹം പറയുകയാണ്, നീ എന്റെ അടുക്കലേക്ക് തിരിച്ചു വാ, ഞാൻ നിന്നോട് ക്ഷമിക്കാം. നീ ഇപ്പം നാടുതോറും ഇങ്ങനെ ഭിക്ഷ തെണ്ടി നടക്കുകയാണ്. ഈ കുടുംബത്തിൽ ഇന്ന് വരെ ആരും ഭിക്ഷ തെണ്ടിയിട്ടില്ല. എന്റെ തലസ്ഥാന നഗരിയിൽ എന്റെ മകൻ വന്ന് ഭിക്ഷ നടത്തുന്നത് എനിക്ക് അപമാനമാണ്. കണ്ട അഹംബോധം ഉണരുകയാണ്. അപ്പൊ ആരെയാണ്? ജ്ഞാനോദയം കിട്ടി വന്ന ബുദ്ധനെ ആ ജ്ഞാനോദയം കിട്ടി എന്ന സത്യം അംഗീകരിക്കാൻ അദ്ദേഹത്തിന്റെ പിതാവിന്റെ അഹന്ത തയ്യാറാകുന്നില്ല. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ഓർമ്മിക്കണം. ഈ ശ്രീബുദ്ധന്റെ പിതാവ് ഒരു സാധാരണക്കാരനല്ല. അദ്ദേഹം അക്ഷരജ്ഞാനമില്ലാത്തവനല്ല. അദ്ദേഹം വിദ്യാസമ്പന്നനാണ്. നിരവധി മതഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുള്ളവരാണ്. തന്റെ രാജസദസ്സിൽ ജ്ഞാനികളുണ്ട്. ഈ ജ്ഞാനികളുമായി സംസാരിച്ച് വാതോരാതെ സംസാരിച്ച് അറിവുള്ള ഒരാളാണ്, രാജാവാണ് അദ്ദേഹം. പക്ഷേ അങ്ങനെയുള്ള അദ്ദേഹത്തിന് പോലും തന്റെ മകൻ തന്നേക്കാൾ മുന്നേ ബോധപ്രാപ്തി കിട്ടി, ജ്ഞാനം കിട്ടി എന്നത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ബുദ്ധന്റെ അടുത്ത് പറഞ്ഞത്, നീ ഇതെല്ലാം കളഞ്ഞിട്ട് വരൂ, ഞാൻ നിന്നെ സ്വീകരിക്കാം, നിന്റെ തെറ്റുകൾ ഞാൻ പൊറുക്കാം. ബുദ്ധൻ ഇത് ഉപേക്ഷിച്ചു പോയി ജ്ഞാനോദയം കിട്ടിയത് തെറ്റാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അടുത്ത അഹംബോധത്തിന്റെ വാക്ക് പറയുകയാണ്. ബുദ്ധനോട് പറഞ്ഞു, ഞാൻ നിന്റെ പിതാവാണ്, പിതാവാകുമ്പോൾ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. അതുകൊണ്ട് കാഷായമൊക്കെ കളഞ്ഞിട്ട് രാജകൊട്ടാരത്തിലേക്ക് തിരിച്ചു വരിക. അപ്പോഴാണ് ബുദ്ധൻ ഞെട്ടിക്കുന്ന മറുപടി പറഞ്ഞത്, അങ്ങെന്റെ പിതാവല്ല.
അങ്ങ് ഒരു പാത മാത്രം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് നടന്നു പോകുന്നത് ഒരു റോഡിലൂടെയാണ്. ആ റോഡുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ അവിടെ എത്തിയത് എന്നും പറഞ്ഞ് ഈ റോഡെന്ന് പറയുന്നത് നമ്മുടെ പിതാവാണോ? അല്ല. ഞാൻ ആദ്യമേ ഇതിനു മുമ്പുള്ള എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, മാതാവും പിതാവും യഥാർത്ഥത്തിലൊരു പോസ്റ്റ്മാൻ്റെ റോളാണ്. അതായത് ഒരിക്കൽ പോലും നമ്മൾ പറയും കുട്ടികളുണ്ടാകുന്നത് എക്സ് ക്രോമസോമും വൈ ക്രോമസോമും അല്ലെങ്കിൽ XS എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും. പക്ഷേ ഈ എക്സ് ക്രോമസോം നിങ്ങൾ സ്വയം ഉണ്ടാക്കിയതാണോ? അല്ല. അത് വേറൊരാൾ നിങ്ങൾക്ക് വെച്ചു തന്നു എക്സ് ക്രോമസോമും വൈ ക്രോമസോമും. എന്നിട്ട് നിനക്ക് അനുയോജ്യമായ ഇണ വരുമ്പോൾ അവളിലേക്ക് ഇത് നിക്ഷേപിക്കാൻ വേറൊരാൾ പറഞ്ഞു. ആരാണോ ഈ എക്സ് ക്രോമസോം നിങ്ങളുടെ ഉള്ളിൽ വെച്ച് തന്നത് അയാളാണ് ആ കുട്ടിയുടെ യഥാർത്ഥ പിതാവ്. പിടികിട്ടിയല്ലേ? അല്ല, നിങ്ങളല്ല. നിങ്ങൾക്ക് ഈ എക്സ് ക്രോമസോം നിർമ്മിക്കാനും പറ്റില്ല. നിങ്ങളാകെ ആരോ തന്ന എക്സ് ക്രോമസോം സ്ത്രീയിലേക്കും അല്ലെങ്കിൽ സ്ത്രീ ആരോ തന്ന ഈ ക്രോമസോം ഹസ്ബൻഡിന്റെ ക്രോമസോമുമായി അങ്ങ് ചേർക്കുകയാണ് ചെയ്യുന്നത്. അതായത് പിന്നെ ഡൽഹിയിലിരിക്കുന്ന നിങ്ങളുടെ മകൻ നിങ്ങൾക്കൊരു 1000 രൂപ മണി ഓർഡർ അയക്കുന്നു. അത് കൊണ്ടു തരുന്നത് പോസ്റ്റ്മാനാണ്. നിങ്ങളുടെ കയ്യിൽ തരുന്നത് പോസ്റ്റ്മാനാ എന്നും പറഞ്ഞ് ആ പൈസ അയച്ച ആൾ ആരോ അയാളാണ് ഇതിൻ്റെ ഉത്തരവാദി. അതുപോലെ ശ്രീബുദ്ധൻ പറഞ്ഞു, അങ്ങ് ഏതാണ്? വെറും ഒരു വഴി ഒരുക്കിയവൻ മാത്രം, എൻ്റെ പിതാവ് അങ്ങല്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് ശ്രീബുദ്ധന്റെ പിതാവ് ഞെട്ടിപ്പോയി. ഇത് ബുദ്ധൻ മാത്രമല്ല, ഒരിക്കല് ഒരു ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുകയായിരുന്നു യേശു. അപ്പോൾ യേശുവിനോട് ആരോ പറഞ്ഞു, അങ്ങയുടെ മാതാപിതാക്കൾ അങ്ങയെ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യേശുവിൻ്റെ മറുപടി എന്താണ്? ആരാണ് എൻ്റെ മാതാവ്? ആരാണ് എൻ്റെ പിതാവ്? എനിക്ക് ഈ മാതാപിതാക്കൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഞാൻ ഉണ്ടായിരുന്നു. മാതാപിതാക്കൾ എനിക്കുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഉണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അബ്രഹാം ഉണ്ടാകുന്നതിന് മുൻപ് ഞാൻ ഉണ്ടായിരുന്നു. കണ്ടോ, അബ്രഹാം ഉണ്ടാകുന്നതിന് മുൻപ് ഞാൻ ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ എന്നൊരാളെ വിളിക്കുന്നു. അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പേ നിങ്ങളിവിടെ ഉണ്ടായിരുന്നു. നിങ്ങളിങ്ങനെ ഉണ്ടാകും, മരിക്കും, വീണ്ടും ഉണ്ടാകും, മരിക്കും, പോകും. അതുകൊണ്ടാണ് ബുദ്ധൻ തൻ്റെ പിതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങെൻ്റെ പിതാവല്ല.
എനിക്ക് ഭൂമിയിലേക്ക് വരാൻ ഒരു വഴി ഒരുക്കിയ ആളാണ്. ഒരു റോഡ് നമ്മളെ വീട്ടിലെത്തിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ട്രെയിൻ നമ്മളെ ഒരു സ്ഥലത്തെത്തിക്കുന്നത് പോലെ യേശുവും പറയുന്നു, നിങ്ങൾക്ക് മുന്നേ ഞാൻ ഉണ്ടായിരുന്നു, അബ്രഹാമിന് മുമ്പ് ഞാൻ ഉണ്ടായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കണം, ഒരു പുത്രൻ തൻ്റെ പിതാവിനെ ബോധവാനാക്കാൻ ശ്രമിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. ഒരു പുത്രൻ തൻ്റെ പിതാവിനെ ബോധവാനാക്കാൻ ശ്രമിക്കുന്നത് എപ്പോഴും വളരെ സൂക്ഷിച്ചു വേണം. മറ്റാരെയും നിങ്ങൾക്ക് ബോധവാനാക്കാൻ ശ്രമിക്കാം, പക്ഷേ പിതാവിനെ ബോധവാനാക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചാൽ പിതാവ് കലികൊള്ളും. കാരണം പുത്രൻ തന്നേക്കാൾ മുകളിൽ വന്നിട്ട് തന്നെ ബോധവാനാക്കാൻ ശ്രമിക്കുന്നത് സഹിക്കില്ല. അയാൾ പറയും, നീ എന്നെ പഠിപ്പിക്കണ്ട എന്ന് പറയും. അങ്ങനെ തൻ്റെ പിതാവിനെ ബോധവാനാക്കാൻ വേണ്ടിയും തൻ്റെ പിതാവ് ചെയ്യുന്നത് തെറ്റാണെന്നും കറവ തീർന്ന പശുക്കളെ ദാനം ചെയ്യുന്നത് തെറ്റാണെന്നും വിലപ്പെട്ടത് വേണം ദാനം ചെയ്യേണ്ടതെന്നും പിതാവിനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മകൻ ചോദിക്കുന്നത്. ആ പിതാവേ, എന്നെ ആർക്കാണ് ദാനമായി കൊടുക്കുന്നത്? ആ ചോദ്യം ഉദ്ദാലകന്റെ ഉള്ളിൽ വന്ന് തറഞ്ഞു. അപ്പോഴേ ഉദ്ദാലകന് മനസ്സിലായി മകൻ തന്നേക്കാൾ ജ്ഞാനിയായി തന്നെ തിരുത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ അദ്ദേഹം കോപമടക്കി മിണ്ടിയില്ല. ഒന്നും മിണ്ടിയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ സംസാരം നടക്കുന്നു, ഇവൻ എന്നെ അനുസരിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഞാൻ അവന്റെ പിതാവാണ്. അപ്പോൾ രണ്ടാമതും ചോദിച്ചു, പിതാവേ, അങ്ങ് എന്നെ ആർക്കാണ് ദാനം നൽകുന്നത്? അപ്പോഴും അദ്ദേഹം കടിച്ചു പിടിച്ചു നിന്നു. എന്ത്? ഇവൻ വീണ്ടും ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. അവൻ മൂന്നാമതും ചോദിച്ചു, പിതാവേ, എന്നെ അങ്ങ് ആർക്കാണ് ദാനം കൊടുക്കുന്നത്? അതോടെ ഉദ്ദാലകന്റെ നിയന്ത്രണം മൊത്തം പോയി. ഉദ്ദാലകൻ പൊട്ടിത്തെറിച്ചിട്ട് പറഞ്ഞു, എന്താണ് പറഞ്ഞത്? നിന്നെ ഞാൻ മൃത്യുവിന് കൊടുക്കൂടാന്ന് പറഞ്ഞു. കാലന് കൊടുക്കും. ഏത് പിതാവും ദേഷ്യം വന്നാൽ അപ്പോഴേ തൻ്റെ മകനെ ആ യമന് കൊടുക്കുമെന്നൊരു പറച്ചിലുണ്ട്. അതായത് പലപ്പോഴും ഈ പിതാവ് പറയും, ഓഹ്, നീ ജനിച്ചില്ലായിരുന്നെങ്കിലും നാശിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞാൽ നീ ജനിക്കരുതായിരുന്നു, അല്ലെങ്കിൽ ജനിച്ച നീ ഇല്ലാതാകണം. കണ്ടോ, നീ ജനിച്ചില്ലായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോവുകയാണ്. ഏത് നേരത്താണോ ഇവനെ ജനിപ്പിക്കാൻ തോന്നിയത്? കണ്ടില്ലേ? അതേ കണക്ക് തന്നെ മാതാവിന് ദേഷ്യം വരുമ്പോൾ മാതാവ് പറയും, പോയി തൊലയടാ.
ഏതെങ്കിലും നരകത്തിൽ പോയി തൊലയടാ. കണ്ട, നരകത്തിൽ പോയി തൊലയാൻ പറഞ്ഞാൽ നീ മരിക്കും, മരണമാണത്. അല്ലെങ്കിൽ എന്താ പറയുക, എൻ്റെ കൺമുന്നിൽ നിന്ന് എവിടെയെങ്കിലും പോയി തൊലയടാ. ഒരു പുത്രൻ തനിക്കെതിരെ നിൽക്കുമ്പോൾ പിതാവിൻ്റെ അഹംബോധമുണ്ടാകും. കാരണം ഏത് പിതാവും വിചാരിക്കുന്നത് ഞാൻ അവന് ജന്മം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഒരു പുത്രൻ തൻ്റെ പിതാവിനെ എതിർത്താൽ ഈ പിതാവിൻ്റെ ഉപബോധ മനസ്സിലൊരു ചിന്ത കിടപ്പുണ്ട്, ഞാനാണ് അവനെ ജനിപ്പിച്ചത്, അതുകൊണ്ട് അവന് മരണം നൽകാനും എനിക്ക് കഴിയും. നമ്മൾ പറയത്തില്ലേ, ഇത് ചെയ്തത് ഞാനാണെങ്കിൽ തിരിച്ചെടുക്കാനും എനിക്കറിയാം. ഇത് ഒരു പിതാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ഇത് ഉദ്ദാലകൻ മാത്രമല്ല, പ്രപഞ്ചത്തിലെ മിക്ക പിതാക്കന്മാരും ഇങ്ങനെ തന്നെയാണ്. ആൺമക്കളുമായി സംഘർഷം വരുമ്പോൾ അവരുടെ മനസ്സിൽ മനഃശാസ്ത്രപരമായൊരു തോന്നൽ വരും, ഞാനാണ് ഇവന് ജന്മം കൊടുത്തതെങ്കിൽ ഇവനെ തിരിച്ചെടുക്കാനും എനിക്ക് അവകാശമുണ്ട്, അതുകൊണ്ടാ നീ ജനിച്ചില്ലായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഏത് സമയത്ത് നിന്നെ ജനിപ്പിക്കാൻ തോന്നി എന്ന് പറഞ്ഞാൽ നിന്നെ അങ്ങ് ഇല്ലാതാക്കണം. അമ്മ പറയും, പോയി തൊലയടാ, ഏതെങ്കിലും നരകത്തിൽ പോയി തൊലയടാ. കണ്ടോ, അതാണ്, അങ്ങനെയാണ് ചെയ്യുന്നത്. ആ പിതാവ് ഇവിടെ നചികേതസ് പിതാവിനെ തിരുത്താൻ പോയപ്പോൾ ഇതുപോലെ പിതാവിൻ്റെ ഉള്ളിൽ ദേഷ്യം വരികയും അഹംബോധമുണരുകയും ഞാനാണ് ഇവനെ സൃഷ്ടിച്ചതെങ്കിൽ ഇവനെ കൊല്ലാൻ, ഇവനെ ഇല്ലാതാക്കാനുമുള്ള, മരണം നൽകാനുമുള്ള അവകാശമുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത്, ഞാൻ നിന്നെ പിടിച്ച് യമന് കൊടുക്കൂടാ, മൃത്യുവിന്, മരണത്തിന് കൊടുക്കൂടാ, കാലന് കൊടുക്കുമടാ എന്ന് പറഞ്ഞു. അത് കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് നമ്മുടെ നചികേതസ്. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, മരണത്തിന്റെ രഹസ്യങ്ങളിലേക്ക് ഇതാ നിങ്ങൾ കയറാൻ പോവുകയാണ്. മരണത്തിന്റെ രഹസ്യങ്ങളിലേക്കുള്ള യാത്രയുടെ ആദ്യത്തെ വാതിലുകൾ ഇതാ തുറക്കുകയാണ്. ഇനിയാണ് സംഭവം, ഇനിയാണ് സംഭവം. തൻ്റെ മകനെ യമന് കൊടുക്കാൻ, മരണത്തിന് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പം മരണത്തിന് കൊടുക്കുമോ? മരണത്തിന് എങ്ങനെ കൊടുക്കും? മരണത്തിന് കൊടുത്താൽ നചികേതസ് എന്ത് ചെയ്യും? എങ്ങനെ മരണത്തിന്റെ രഹസ്യം കൊണ്ടുവരും? അതേ, മരണത്തിന്റെ രഹസ്യം തേടിയുള്ള നചികേതസിന്റെ യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കൂ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.